Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഞാനിത് പറയുന്നത് നമ്മളെ പുല്ല്, സാധാരണ നമ്മൾ ലാൻഡ്സ്കേപ്പിന് നമ്മൾ പുല്ല് വെക്കുമ്പോൾ സാധാരണ പല സൈസ് പുല്ലുകളുണ്ട്. നമ്മുടെ പേൾ ഗ്രാസിൽ ഇതാണ്, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് പേൾ ഗ്രാസാണ്. ഇതിനകത്ത് ഈ ബബ്ലോ അന്നമാതിരി അതേമാതിരിയുള്ള ഗ്രാസൊന്നുമില്ല. ഇത് ശരിക്കും ഇത് ചകിരിച്ചോറയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് കണ്ടാൽ അറിയാം. അപ്പോൾ നമുക്ക് കീടങ്ങളോ മറ്റുള്ള കിളകളോ ഒന്നും ഇതിൽ കൂടുതൽ വരില്ല. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നമുക്കിത് വെക്കുന്ന സ്ഥലം നല്ല മനോഹരമായിരിക്കും. കണ്ടാൽ ഒരു മാസത്തിനകമൊക്കെ മുമ്പൊക്കെ വെച്ച കണക്കിരിക്കും. അത്ര നല്ല രസമായിരിക്കും ഈ പുല്ല്. അപ്പോൾ ഇത് കണക്കുള്ള പുല്ലുകൾ വെക്കുന്ന ഒരു സൈറ്റാണിത്. നമ്മൾ ചെറിയ സൈറ്റാണെങ്കിലും വലിയ സൈറ്റാണെങ്കിലും നമ്മളത് വളരെ വൃത്തി വളരെ ഇതായിട്ടാണ് വെക്കുന്നത്. നമ്മൾ ലെവൽ ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെക്കുന്ന ഒരു ഇതാണ്. സാധാരണ പുല്ലിനേക്കാളും വളരെ ഭംഗിയും മനോഹരവും ലാസ്റ്റിങ്ങും എല്ലാം കൊണ്ടും നല്ലതായിരിക്കും. ഇതാണ് നമ്മൾ വെക്കുന്ന എവർഗ്രീൻ്റെ ഗ്രാസ്. ഇതാണ് pearl grass. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെറിയ വർക്കാണെങ്കിലും വലിയ വർക്കാണെങ്കിലും നമ്മൾ ഇതേമാതിരി പുല്ല് ഗ്രാസ് വെച്ച് വൃത്തിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ വിളിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.